പെരിങ്ങോട്ടുകര തിരുവാണിക്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിലെ അശ്വതി മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി കല്ലേലി താമരപ്പുള്ളിമന ദാമോദരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ ചടങ്ങുകൾ നടന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് കലാസാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകിട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ എം പി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ദേവിയുടെ തിരുവായുധ എഴുന്നള്ളിപ്പ് നടന്നു. കുട്ടനാട് കണ്ണകിയുടെ നാടൻപാട്ട് ദൃശ്യവിരുന്നും അരങ്ങേറി. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം കലാപീഠത്തിന്റെ നാട്യമേള, പതിനേഴിന് വൈകിട്ട് ഏഴ് മണിക്ക് ശ്രീകാന്ത് എടമുട്ടത്തിന്റെ ഗാനസന്ധ്യ, പെരിങ്ങോട്ടുകര ശ്രീഭദ്ര, ചെമ്മാപ്പിള്ളി പാരിജാതം, ശിവപാദം തൃപ്രയാർ എന്നിവരുടെ തിരുവാതിരക്കളി, ഉത്സവ ദിവസമായ പതിനെട്ടിന് രാവിലെ ശീവേലി എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. വൈകിട്ട് നാലിന് പകൽപൂരം തോന്നിയക്കാവ് ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടും. രാത്രിപൂരം എട്ട് മണിക്ക് പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് നിന്നും പുറപ്പെടും. അഞ്ച് ഗജവീരന്മാർ അണിനിരക്കും. നായരമ്പലം രാജശേഖരൻ ദേവിയുടെ തിറമ്പേറ്റുമെന്ന് ക്ഷേത്ര ക്ഷേമസമിതി president Unni Damodaran, secretary T C Prasad, treasurer K G Sukumaran എന്നിവർ അറിയിച്ചു.
പെരിങ്ങോട്ടുകര തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ ഒരു അഞ്ച് ദിവസത്തെ ഉത്സവത്തിന്റെ കൊടിയേറ്റാണ് ഇപ്പം ഇന്ന് നടന്നിട്ടുള്ളത്. അപ്പോൾ നാളെ മുതൽ ക്ഷേത്രാചാരപ്രകാരമുള്ള താന്ത്രികമായ ചടങ്ങുകളാണ് നാളെ മുതൽ നടക്കുന്നത്. വൈകിട്ട് നാളെ ആലപ്പുഴക്കാരുടെ നാടൻ പാട്ടുകളും പിറ്റേ ദിവസം കലാപീഠത്തിലെ ദേവസ്ഥാനം പെരുമാറ്റ കലാപീഠത്തിലെ കുട്ടികളുടെ നൃത്തനൃത്യങ്ങളും പിറ്റേ ദിവസം ഇവിടുത്തെ ഒരുപാട് ഈ ഭാഗത്തുള്ള ഒരുപാട് ആൾക്കാരുടെ ഏ, തിരുവാതിരക്കളിയും, അതൊരു പതിനെട്ടാം തീയതി രാവിലെ ശീവേലിയോട് കൂടിയിട്ട് ഭഗവാൻ ദേവിയുടെ ഉത്സവം ആരംഭിക്കുകയാണ്. അത് പകലുത്സവം തോന്നിയാവ് ക്ഷേത്രത്തിൽ നിന്നാണ്, അഞ്ചാനയോട് കൂടിയിട്ടാണ് പകലത്തെ ഉത്സവം വരുന്നത്. അത് വൈകിട്ടോടുകൂടി സന്ധ്യയോട് കൂടിയിട്ട് ആ പകലത്തെ ഉത്സവം സമാപിക്കും. ആ ഉത്സവത്തിന് മാറ്റുകൂട്ടാൻ കാവടിയാട്ടവും തിറകളിയും പൂതൻ കളിയുമെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ വൈകിട്ട് രാത്രി ദേവസ്ഥാനത്ത് നിന്നാണ് രാത്രി ഉത്സവം വരുന്നത്. രാത്രി പൂരം അവിടെ നിന്നാണ് വരുന്നത്. അതും ഇതേ ആഘോഷങ്ങളോട് കൂടിയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പെരുങ്ങോട്ടുകര ദേശത്തെ ഒരു തട്ടകത്തെ ദേവിയുടെ ഒരു ഉത്സവമാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും അതിൽ പങ്കെടുത്ത് ഈ ഉത്സവം അതിമനോഹരമാക്കുവാനും എല്ലാവരുടെ സഹായ സഹകരണങ്ങളും ഉണ്ടാവാനും വിനീതമായി അപേക്ഷിക്കുന്നു.